നമസ്കാരം, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്രയം എന്ന തുടർക്കഥയുടെ രണ്ടാം ഭാഗം. മാമി വഴി അറിഞ്ഞ രഹസ്യത്തെക്കുറിച്ച് ചണ്ഡികയും കസ്തൂരിയും തെക്കേ മൂലയിലെ മുറിയിലിരുന്ന് അടക്കം പറഞ്ഞിട്ട് തീരുന്നില്ലായിരുന്നു. രത്നാകർ മൂന്നാമതും മംഗല്യം കഴിക്കാൻ പോകുന്നത് അവരുടെ മനസ്സിൽ അസൂയ പടർത്തി. ഇത്തവണ രത്നാകർ വിവാഹം കഴിക്കാൻ പോകുന്നത് തങ്ങളെപ്പോലെ പ്രായം ചെന്ന സ്ത്രീയെയല്ല, ചെറിയ പെൺകുട്ടിയെയാണ് അയാൾ ഇക്കുറി തിരഞ്ഞെടുക്കുന്നത്. മൂത്തവൾ ചണ്ഡികയെ കൊണ്ടുവന്ന് 5 വർഷം കഴിഞ്ഞപ്പോൾ അയാൾ രണ്ടാമത്തവൾ കസ്തൂരിയെ കൊണ്ടുവന്നു. ഇപ്പോൾ നീണ്ട വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ആ മധ്യവയസ്കനായ പ്രമാണി വീണ്ടും ഒരു വിവാഹത്തിന് കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ്. ഈ പ്രായത്തിൽ പിറക്കുന്ന കുഞ്ഞ് അയാളുടെ യശസ് ഉയർത്തുമെന്നാണ് ഗണിച്ചു നോക്കിയപ്പോൾ കണ്ടെത്തിയത്. പെൺകുട്ടിയെ തേടി രത്നാകർ പുറപ്പെട്ടു കഴിഞ്ഞു അത്രേ. ജീപ്പിൽ ഭൂമിയെ വീട്ടിൽ കൊണ്ടുവിടുമ്പോൾ അവളുടെ മുഖത്തെ വാട്ടം ചാച്ചു ശ്രദ്ധിച്ചില്ല. അകത്തേക്ക് കയറി ചെല്ലുന്ന ഭൂമിയെ തേടി ആദ്യം അവളുടെ അമ്മയെത്തും മുൻപ് തെരുവിൽ നിന്നും അവൾ കൊണ്ടുവന്ന നായ്ക്കുട്ടിയാണ് ഓടിവരിക. ബ്ലാക്കി എന്ന് പേരിട്ട് ഭൂമി വിളിക്കുന്ന നായ്ക്കുട്ടി അവളുടെ കാലിലെ പെരുവിരലിൽ വന്ന് നക്കുമ്പോൾ ഭൂമി എല്ലാ വിഷമങ്ങളും മറക്കും. ഇന്ന് വരുന്ന വഴി ആയുഷ് കളിയാക്കി പറഞ്ഞത് ചെവിയിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അതൊക്കെ പോ ഭൂമി, ഈ ഭൂമി കുലുങ്ങണ. ആയുഷ് പറഞ്ഞ വാക്കുകൾ ചിന്തിച്ചു തീരും മുൻപ് ചണ്ഡികയുടെ ശബ്ദം അവളുടെ ചെവിയിൽ വന്നു വീണു. ഭൂമി, നായിനെ മാറ്റിപ്പിടിക്കേ, നിന്നോട് പറഞ്ഞിട്ടില്ലേ അതിനെ കയ്യിലെടുത്ത് കൊഞ്ചിക്കണ്ടാന്ന്? ചണ്ഡിക അവളോട് ദയാദാക്ഷിണ്യമില്ലാതെ സംസാരിക്കുകയാണോ അതോ തനിക്ക് ഈയിടെയായി അങ്ങനെയൊക്കെ തോന്നുന്നതാണോ? ഭൂമി നിന്ന് ചിന്തിച്ചു. പിന്നീട് നായ്ക്കുട്ടിയെ അതിന്റെ പാട്ടിന് വിട്ടിട്ട് ഭൂമി മുറിയിലേക്ക് ചെന്നു കതകടച്ചു. കണ്ണാടിയിലേക്ക് നോക്കി. താൻ പിന്നെയും വണ്ണം വെച്ചിരിക്കുന്നു. സ്വന്തം മുഖത്തും ശരീരത്തും നോക്കി കാറി തുപ്പില്ല എന്നേ ഉള്ളൂ. പാവം, എന്നാലും തനിക്ക് നന്നായി വിശക്കുന്നുണ്ടല്ലോ. പട്ടിണി കിടക്കാനൊന്നും തന്നെ കൊണ്ട് പറ്റില്ല. ഇന്നാണേൽ ഒടുക്കത്തെ വിശപ്പും. ഭൂമി മേലും കഴുകി ആർത്തിയോടെ മേശപ്പുറത്തേക്ക് കുതിച്ചു. ചൂടൻ പത്തിരിയും ഉരുളക്കിഴങ്ങും മസാലക്കറിയും വറുത്തുകോരി കിണ്ണത്തിൽ പരത്തി വെച്ചിരിക്കുന്ന ഉണ്ണിയപ്പവും മേലും കഴുകി വന്ന ഭൂമിയുടെ കണ്ണിൽ വെടിക്കെട്ടുണ്ടാക്കി. ഉണ്ണിയപ്പം അവൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണമാണ്. വീട്ടിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ദിവസം അടുക്കളയിൽ മൈനയുടെ അരികിൽ നിന്നും ഭൂമി മാറാറില്ല. മൈനയെ തലോടി തലോടി ഓരോ ഉണ്ണിയപ്പവും വരിവരിയായി വയറ്റിലേക്ക് പോകുന്നത് മൈന പോലും ഇടയ്ക്ക് അറിയാറില്ല. 17 വയസ്സ് മുതൽ ഭൂമിയുടെ വീട്ടിലെത്തിയ മൈന കല്യാണം കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഭൂമിയുടെ ഇളയമ്മ കസ്തൂരിയുടെ അതേ പ്രായം കാണും മൈനയ്ക്കും. അച്ഛന്റെ രണ്ടാം ഭാര്യ കസ്തൂരിയെ ഇളയമ്മ എന്നാണ് ഭൂമി വിളിക്കാറുള്ളത്. ചണ്ഡികയേക്കാൾ മൈനയോടാണ് കൂടുതലും ഭൂമി മനസ്സ് തുറക്കാറുള്ളത്. മൈന ഒരു പ്ലേറ്റ് പേരെടുത്താണ് അവൾ വിളിക്കാറുള്ളത്. പുറത്ത് താളം പിടിച്ച് ഭൂമി മൈന വരുന്നത് നോക്കിയിരുന്നു.
ഭൂമി ഓരോ ഉണ്ണിയപ്പങ്ങളും അക്കൂട്ടത്തിൽ വായിലാക്കി തുടങ്ങിയിരുന്നു. മൈന പ്ലേറ്റ് കൊണ്ടുവന്നപ്പോൾ അക്ഷമയോടെ അതും വാങ്ങി അവൾ പത്തിരികൾ അടുക്കി വെച്ച് തിന്നാനും ഒരുങ്ങി. മൈന, ചേച്ചിയോ? ദൂരെ കസ്തൂരിയുടെ ശബ്ദം കേട്ട് ഭൂമിയും മൈനയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കസ്തൂരി തുണികൾ അടുക്കി കൂട്ടിപ്പിടിച്ച് ഭൂമിയെയും മൈനയെയും സൂക്ഷിച്ചു നോക്കി നിൽക്കുകയാണ്. അക്ക അപ്പുറത്തുണ്ടായിരുന്നല്ലോ കസ്തൂരിയമ്മ, മൈന വിനയത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചണ്ഡികയെ നോക്കാൻ പോയി. കസ്തൂരി അപ്പോഴേക്കും ഭൂമിയുടെ അടുത്തേക്ക് എത്തി അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു, മതിയടി, ഇപ്പൊ തന്നെ തിന്ന് ചക്കപ്പോത്ത് പോലെയായി. ഇനിയെങ്കിലും ഇത് നിർത്തിക്കൂടെ? ഇങ്ങനെ ഒരു തീറ്റ പണ്ടാരം. കസ്തൂരി അമ്മ എപ്പോഴും അങ്ങനെയായിരുന്നു. ഭൂമിയെ പരിഹസിക്കാൻ കിട്ടുന്ന അവസരമൊന്നും അവർ പാഴാക്കാറില്ല. അവളാണെങ്കിൽ അതാരോടും പറയാറുമില്ല. അത് കേൾക്കുമ്പോൾ നിർത്തിപ്പോകാൻ തോന്നിയാലും തീന്മേശ അവളെ പിടിച്ചു മുറുക്കിയിരുത്തും. വിഭവസമൃദ്ധിയിൽ അവൾ വീണുപോകും. അതുകൊണ്ട് ഒരു ചെവി കൊണ്ട് എല്ലാം കേട്ട് മറുചെവിയിലൂടെ മോചിപ്പിക്കുമായിരുന്നു. ഉള്ളിന്റെ ഉള്ളിൽ അപഹാസ്യതകളുടെ ഫലമായുണ്ടായ ചുട്ടുനെറ്റിന്റെ പുകച്ചിൽ എപ്പോഴും അവളുടെ കൂടെയുണ്ടായിരുന്നു. കസ്തൂരി ചണ്ഡികയെ അന്വേഷിച്ച് കോണിപ്പടികൾ കയറിപ്പോയി. കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്നു വെച്ച മൈന അവളുടെ അടക്കി പിടിച്ചുള്ള പുഞ്ചിരി കണ്ട് വല്ലാതെയായി. കസ്തൂരിയമ്മയുടെ സംസാരം ഒരു ശീലല്ലേ ഭൂമി? അവളെ ആശ്വാസത്തിന്റെ ചിറകിലേറ്റാൻ വേണ്ടി മൈന ഭൂമിയുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. കസ്തൂരിയക്കയും അമ്മയും രത്നാകറിന്റെ മൂന്നാം മംഗല്യ വാർത്ത അറിഞ്ഞത് സഹോദരി വഴിയാണ്. വാസുകി എന്നാണ് അവരുടെ പേരെങ്കിലും മാമി എന്നാണ് അവർ വിളിക്കുന്നത്. മാമിയുടെ ഭർത്തൃമാതാവ് വിചിത്രയായൊരു വൃദ്ധയാണ് എന്നാണ് നിഗമനം. അവരുടെ വീട്ടിലാണ് നാട്ടുകൂട്ടങ്ങൾ കൂടിയിരുന്നത്. ചണ്ഡികയിലൂടെ ഈ വാർത്ത മൈനയും ചെറുതായി അറിഞ്ഞിരുന്നു. ഭൂമിയോട് ആ വിവരം മൈന മറച്ചു പിടിച്ചു. വൈകാതെ ഈ വാർത്ത ഭൂമി അറിഞ്ഞോളുമല്ലോ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഭൂമി മുറിയിലേക്ക് പോയി. ജനലോരം നിന്നു. പുറത്തുനിന്നും ബ്ലാക്കി തന്നെ നോക്കി വാലാട്ടുന്നു. മഴയുള്ള ഒരു സായാഹ്നം ചാച്ചുവിന്റെ കൂടെ ജീപ്പിൽ വരുമ്പോൾ ചാക്കുകെട്ടിൽ നിന്നും കെട്ടഴിഞ്ഞ് തലയുന്തി പുറത്തേക്ക് തള്ളി വരികയായിരുന്നു പാവം. ഭൂമിയാണ് ചാച്ചുവിനെ കൊണ്ട് നിർബന്ധിച്ച് അതിനെ ജീപ്പിൽ കയറ്റിയത്. മുറിവ് കൊണ്ട് നിലവിളിച്ച നായ്ക്കുട്ടിയെ മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി മരുന്ന് വെപ്പിച്ചു. രത്നാകരന്റെ വായിലെ തെറി മുഴുവൻ കൊണ്ടും ഈ നിലയിൽ അവളെ പുഷ്ടിപ്പെടുത്തിയെടുത്തത് ഭൂമിയുടെ ഒറ്റമിടുക്കാണ്. ഭൂമിയോടുള്ള നന്ദിയാണ് അവളെ കാണുമ്പോഴുള്ള ബ്ലാക്കിയുടെ വാലാട്ടലും സ്നേഹപ്രകടനങ്ങളും. രത്നാകരന്റെ മണം കിട്ടിയാൽ പിന്നെ ബ്ലാക്കിയെ ആ വീടിന്റെ ഏഴയലത്ത് കാണില്ല. വീടിനെ കുറച്ച് മാറി ഒരു മന്ദിരമുണ്ട്. അവിടെ തണലിൽ പോയി അത് കഴിച്ചുകൂട്ടും. മുകളിൽ നിന്നും കസ്തൂരി അമ്മയും ചണ്ഡികാമ്മയും സംസാരിക്കുന്ന സ്വരം കേൾക്കുന്നു. കഴിഞ്ഞ വർഷം ക്ലാസ്സിലെ ഒട്ടുമിക്ക പേർക്കും പ്രണയദിനത്തിൽ പനിനീർ പൂക്കൾ കിട്ടിയിരുന്നു. തനിക്ക് മാത്രം ആരും നൽകിയില്ല. ഇത്തവണ അങ്ങോട്ട് കൊടുത്തേക്കാം എന്ന് കരുതിയാണ് പോയത്. ക്ലാസ്സിലെ ഏറ്റവും സ്മാർട്ടായ ആയുഷിന് താൻ വെറും ബൊമ്മയാണ്, ജീവനുള്ള ബൊമ്മ. ത്രയത്തിന്റെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിച്ചു. മൂന്നാം ഭാഗവുമായി അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.